ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഈ വേദിയുടെ അധ്യക്ഷൻ ബഹുമാന്യനായ സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് സി ടി സുഹൈബ് സാഹിബ്, ഉദ്ഘാടകൻ ബഹുമാന്യനായ ആബിദ് ഷെയ്ഖ് വാരണാസി, വേദിയിലുള്ള മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഏറെ പ്രിയപ്പെട്ട എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിന്ദുത്വ വംശീയതക്കെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ വേദി ഒരുക്കിയ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റിനും അതുപോലെ തന്നെ ഈ രാജ്യത്തെ ഏറ്റവും അനിവാര്യമായ രാഷ്ട്രീയ പ്രവർത്തനം എന്ന നിലയ്ക്ക് ഇവിടെ ഒത്തുചേർന്നിട്ടുള്ള ഏറെ പ്രിയങ്കരരായ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ആരംഭിക്കട്ടെ. വ്യത്യസ്ത ജനസമൂഹങ്ങൾ, വ്യത്യസ്ത ജാതി, മത, ഗോത്ര സംസ്കാരങ്ങളിൽ നിന്ന് വരുന്ന ജനസമൂഹങ്ങൾ വളരെ സഹവർത്തിത്വത്തോടെ നൂറ്റാണ്ടുകളായി ഇടപഴകി ജീവിച്ചു വരുന്ന ഒരു ഭൂവിഭാഗമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അതിലെ എല്ലാ ജനസമൂഹങ്ങളും അവരുടെ മതത്തിൻ്റെ ഭാഗമായി, അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി വ്യത്യസ്ത ചിഹ്നങ്ങൾ സ്വീകരിക്കുന്നവരാണ്. അതിൽ തലപ്പാവുണ്ട്, പൊട്ടുണ്ട്, വ്യത്യസ്ത ആഭരണങ്ങളുണ്ട്, എന്തിന് ആയുധം വരെയുണ്ട്. കൃപാൺ എന്ന് പറയുന്ന സിഖുകാർ സ്ഥിരമായി ധരിക്കുന്ന ആയുധം വരെ അത്തരമൊരു ചിഹ്നമാണ്. അത് ഈ രാജ്യത്ത് അനുവദനീയവുമാണ്. എന്നാൽ മുസ്ലിം ജനത ഉപയോഗിക്കുന്ന അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള, ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചിഹ്നങ്ങളെ മാത്രം തെരഞ്ഞുപിടിച്ച് അപരവൽക്കരിക്കുന്ന, പൈശാചികവൽക്കരിക്കുന്ന, എന്നിട്ട് അതിനെ നിരോധിക്കുകയും, ആരാധനാലയങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അതിൽ കൃത്രിമമായ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവയെ തകർത്തു കളയുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ ഇന്നോ ഇന്നലെയോ കാണാൻ തുടങ്ങിയിട്ടുള്ളതല്ല. വളരെ ആസൂത്രിതമായി വളരെ കാലങ്ങളായിട്ട് അത് ഈ രാജ്യത്ത് നടപ്പിലാക്കപ്പെട്ടു വരികയാണ്. ഇന്ത്യയുടേത് എന്ന് പറയുന്ന, എന്ന് അറിയപ്പെടുന്ന, ലോകരാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടേത് എന്നറിയപ്പെടുന്ന എല്ലാ നിർമ്മിതികളും, എല്ലാ മഹത്തായ നിർമ്മിതികളും നമുക്കറിയാം മുസ്ലിം ഭരണത്തിൻ്റെ, ഒരു മുസ്ലിം സംസ്കാരത്തിൻ്റെ സംഭാവനകളാണ്. അതിൽ താജ്മഹലുണ്ട്, കുത്തുബ് മിനാറുണ്ട്, നമ്മളിവിടെ സംസാരിച്ച ബാബരി മസ്ജിദുണ്ട്, ഗ്യാൻവാപി മസ്ജിദുണ്ട്, ഷാഹി ഈദ്ഗാഹ് മസ്ജിദുണ്ട്, കൊടുങ്ങല്ലൂർ ചേരമാൻ പള്ളിയുണ്ട്, അങ്ങനെ നിരവധി മഹത്തായ നിർമ്മിതികളുണ്ട്. ഇവയൊക്കെ വമ്പിച്ച കുപ്രചരണങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ സംഘപരിവാറിൻ്റെ ആശയ പരിസ് പരിസരങ്ങളിൽ നിന്ന് വരുന്ന വ്യത്യസ്ത സംഘടനകളുടെ നേതാക്കന്മാരുടെ വർഗീയ വിഷം പേറുന്ന പ്രസംഗങ്ങളിലൂടെ, അതുപോലെ തന്നെ ഈ രാജ്യത്തെ പാഠപുസ്തകങ്ങളിലെ ചരിത്രത്തെ, പാഠപുസ്തകങ്ങളിൽ ചരിത്രങ്ങളെ വരെ കയ്യേറിക്കൊണ്ട് അപനി അപനിർമ്മിച്ചുകൊണ്ട് അവയെ വളച്ചൊടിച്ചുകൊണ്ട് ഏറ്റവും ചെറിയ തലമുറയിൽ വരെ ചരിത്രാവബോധം ഇല്ലാതാക്കിക്കൊണ്ട് വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ട് വളച്ചൊടിച്ചുകൊണ്ട് കയ്യേറിക്കൊണ്ട് ആരാധനാലയങ്ങളെ തകർത്ത് കറ തകർത്ത് കളഞ്ഞുകൊണ്ട് അത്തരം തകർക്കലുകൾക്കൊപ്പം മസ്ജിദ് ധ്വംസനങ്ങൾക്കൊപ്പം അവ ഈ രാജ്യത്തിന് സംഭാവന ചെയ്ത നൂറ്റാണ്ടുകളോളം ഈ രാജ്യത്തെ വ്യത്യസ്ത ജനവിഭാഗങ്ങളോട് ഒരേ നിലയിൽ വർത്തിച്ച മുസ്ലിം ഭരണാധികാരികളെ കൂടെ അധമരായി ചിത്രീകരിച്ചുകൊണ്ട് ക്ഷേത്രധ്വംസകരായി ചിത്രീകരിക്കുകയും കൂടെ ചെയ്തുകൊണ്ടാണ് ഇവിടെ ഹിന്ദുത്വ ഫാസിസം, ഹിന്ദുത്വ വംശീയത വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം എന്ന അപരനെ നിർമ്മിച്ചുകൊണ്ടാണ്, അവരെ ശത്രുസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് സംഘപരിവാർ ഈ രാജ്യത്ത് ഭരണം പിടിച്ചെടുത്തതും അത് നിലനിർത്തിക്കൊണ്ടുവരുന്നതും. ഇത്രത്തോളം വംശീയത, ഒരു വംശഹത്യ രാജ്യത്തെ മുസ്ലിം ജനത നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ രാജ്യത്ത് വമ്പിച്ച നിശബ്ദത നിലനിൽക്കുകയാണ്. അതിന് കാരണമെന്ന് പറയുന്നത് ഏറെ കാലങ്ങൾ കൊണ്ട് ആർ എസ് എസ് നിയന്ത്രിക്കുന്ന വിദ്യാഭാരതി, സരസ്വതി ശിശുമന്ദിർ പോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന്, ആർ എസ് എസ് ആശയ പരിസരങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഏറിയും കുറഞ്ഞുമൊക്കെ ഹിന്ദുത്വ വംശീയത ബാധിച്ച ആളുകൾ ലക്ഷക്കണക്കായി നമ്മുടെ നമുക്കിടയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ സുപ്രധാനമായ ഭരണസിരാ കേന്ദ്രങ്ങളിൽ അവർ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ നാട്ടിലെ മാധ്യമ സ്ഥാപനങ്ങളിൽ ഒക്കെ അവരുടെ വളരെ കൃത്യമായ സാന്നിധ്യവും അവരുടെ ആസൂത്രണങ്ങളിൽ അവരുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അജണ്ടകളുമുണ്ട്. അതുകൊണ്ട് ഈ മുസ്ലിമിനെ അടിച്ചു കൊല്ലാൻ സാധിക്കുമാറ് അത് വളരെ നോർമലൈസ് ചെയ്യപ്പെട്ടൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
അതിനെ നമ്മൾ വളരെ കൃത്യമായിട്ട് പ്രതിരോധിക്കേണ്ടതുണ്ട്. അതിനെതിരെ നിരന്തരം സംസാരിച്ചുകൊണ്ടേ ഇരിക്കേണ്ടതുണ്ട്. ബാബരി മസ്ജിദിനെ രാമക്ഷേത്രമാക്കി മാറ്റുന്നത് വരെയുള്ള ഈ രാജ്യത്തെ കീഴ്ക്കോടതികളുടെയും ഈ രാജ്യത്തെ സുപ്രീം കോടതി അടക്കമുള്ള എല്ലാ ഉന്നതാധികാര നീതിന്യായ സ്ഥാപനങ്ങളുടെയും പങ്കിനെ കുറിച്ച് നമ്മൾ വളരെയധികം ചർച്ച ചെയ്തതാണ്. നമുക്കറിയാവുന്നതുപോലെ ഒരു ആരാധനാലയത്തിനു മേൽ ആരെങ്കിലും അവകാശവാദം ഉന്നയിച്ചാൽ അതിനെ രണ്ടാമതൊന്ന് ആലോചിക്ക ആലോചിക്കാതെ തന്നെ തള്ളിക്കളയാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരിക്കെ, അതിലൊക്കെ ഉപരി ഈ രാജ്യത്തെ മുസ്ലിം ജനതയോട് അവരുടെ മതവിശ്വാസം സംരക്ഷിക്കുക എന്ന ബാധ്യത ഈ കോടതികൾക്കുണ്ടായിരിക്കെ, ഈ രാജ്യത്തെ മതേതരത്വത്തോട് നീതിയോട് കോടതികൾക്ക് ബാധ്യതയുണ്ടായിരിക്കെ, ഏതെങ്കിലും ഒരു ഹിന്ദുത്വ സംഘടന ഒരു പള്ളിയുടെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഒരു പെറ്റീഷൻ മൂവ് ചെയ്യുമ്പോൾ, ഒരു സിവിൽ സ്യൂട്ട് മൂവ് ചെയ്യുമ്പോൾ തൽക്കാലം അവരവിടെ പൂജ നടത്തട്ടെ, തർക്കം നമുക്ക് വഴിയെ പരിഹരിക്കാം എന്ന് പറയുന്ന കോടതികൾക്ക് എന്ത് പ്രസക്തിയാണ് നമ്മുടെ രാജ്യത്തുള്ളത്? നമ്മളൊക്കെ ഏറെ ബഹുമാനിക്കുന്ന കെ കെ ബാബുരാജ് സാറിന്റെ വാക്കുകൾ കടമെടുത്താൽ ജുഡീഷ്യൽ അട്ടിമറിയല്ല, മറിച്ച് ജുഡീഷ്യൽ പ്രതികാര നടപടിയാണ് ഈ രാജ്യത്തെ മുസ്ലിം ജനതയോട് കോടതികൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. മാധ്യമ സ്ഥാപനങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ബാബരി മസ്ജിദ് തകർത്ത കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ പത്രമാധ്യമങ്ങൾ എൻ്റെ മുന്നിലിരിക്കുന്നവരൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. വലിയ അനീതിയായിട്ട്, ഈ രാജ്യത്തെ മുസ്ലിം ജനതയോടുള്ള വമ്പിച്ച അതിക്രമമായിട്ട്, ഈ രാജ്യത്തെ മതേതരത്വത്തിന്റെ തകർച്ചയുടെ തുടക്കമായിട്ട് അതിനെ ബാബരി മസ്ജിദിന്റെ തകർച്ചയെ ചിത്രീകരിച്ച മാധ്യമങ്ങൾ ഒന്നടങ്കം രാമക്ഷേത്ര രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയുടെ ഘട്ടത്തിൽ എന്താണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് നമ്മൾ വളരെ കൃത്യമായി വീക്ഷിച്ചവരാണ്. അവർ അയോധ്യയിലെ പുതിയ നിർമ്മാണങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, പുതിയ ടൗൺ പ്ലാനിങ്ങിനെ കുറിച്ചുള്ള വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. രാമക്ഷേത്ര നിർമ്മിതിയുമായി ബന്ധപ്പെട്ട, അതുപോലെ തന്നെ അയോധ്യയിലെ ടൗൺ പ്ലാനിങ്ങുമായി ബന്ധപ്പെട്ട ആർക്കിടെക്റ്റുകളോടും എഞ്ചിനീയർമാരോടുമൊക്കെയുള്ള ഇന്റർവ്യൂ ആയിരുന്നു അവർ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരുന്നത്. ചാനലുകളാകട്ടെ രാമക്ഷേത്രത്തിന്റെ ഫ്രെയിം പോലെ സന്നിധാ സംവിധാനിച്ച ടെലിവിഷൻ സ്ക്രീനിലൂടെയാണ് ആളുകളോട് സംവദിച്ചുകൊണ്ടിരുന്നിരുന്നത്. രാജ്യത്തെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ, നീതിയെ സംരക്ഷിക്കാൻ ധാർമ്മികമായ ബാധ്യതയുള്ള മാധ്യമങ്ങളുടെ അവസ്ഥ ഇതാണ്. കേവലം ആർ എസ് എസിന്റെ, മോദിയുടെ സ്തുതി പാഠകരായിട്ട് മാധ്യമങ്ങൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കൂടിയിരുത്തങ്ങൾക്ക്, സാമൂഹിക പ്രതിരോധങ്ങൾക്ക്, തെരുവിൽ നിന്നുകൊണ്ട് ഇങ്ങനെയുള്ള പലതിനെയും വളരെ കൃത്യമായി സംസാരിക്കുന്നതിന്, വളരെ കൃത്യമായി ചോദ്യം ചെയ്യുന്നതിന് ഈ നഗരവീഥിയിലൂടെ നമ്മൾ വിളിച്ച മുദ്രാവാക്യങ്ങൾക്ക്, നമ്മൾ നടന്ന ആ നടത്തത്തിന് വലിയ പ്രസക്തിയുണ്ട്. അത് തുടരേണ്ടതുണ്ട്. ഈ രാജ്യത്തെ ഈ രാജ്യം നിർമ്മിക്കുന്നതിൽ വലിയ കോൺട്രിബ്യൂഷൻസ് ഉള്ള, സംഭാവനകളുള്ള, കൃത്യമായ പങ്ക് ഉള്ള പൗരരെന്ന നിലയ്ക്ക് അത് നമുക്ക് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കേണ്ടതുണ്ട്. ഇതിനുള്ള ബാധ്യത നമുക്കുണ്ട്. അത്തരത്തിൽ ഒരിക്കൽ കൂടി ഇവിടെ ഒത്തുചേർന്ന, ആ ബാധ്യത നിർവഹിക്കുന്നതിന് വേണ്ടി ഒരിക്കൽ കൂടി ഇവിടെ ഒത്തുചേർന്ന ഓരോ മനുഷ്യരെയും ഏറെ ഹൃദ്യമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.